حمدا كثيرا طيبا مباركا فيه. الصلاة والسلام على رسول الله، أما بعد، اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأقم وجهك للدين حنيفا فطرة الله التي فطر الناس عليها لا تبديل لخلق الله ذلك الدين القيم ولكن أكثر الناس لا يعلمون. വളരെ സ്നേഹനിധികളായ ഈ പ്രദേശവാസികളെ, ഈ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരി സഹോദരങ്ങളെ, ലോകത്ത് അറിയപ്പെട്ടിടത്തോളം ഏകദേശം 40 ലക്ഷം ജീവജാലങ്ങളാണ് നിലവിലുള്ളത്, കടലിലും കരയിലുമായി. ഈ 40 ലക്ഷം ജീവജാലങ്ങളിൽ നിന്ന് ഒരുപാട് സവിശേഷതകൾ കൊണ്ട് വേറിട്ട് നിൽക്കുന്ന ജീവിയാണ് മനുഷ്യൻ. മറ്റു ജീവജാലങ്ങൾക്കൊന്നുമില്ലാത്ത അനേകം പ്രത്യേകതകൾ മനുഷ്യനുണ്ട്. ഒരുപക്ഷേ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ തന്നെ ശ്രേഷ്ഠ ജീവിയാണ് മനുഷ്യൻ. അള്ളാഹു പറയുന്നുണ്ട്, വലഖദ് കറംനാ ബനി ആദം, മനുഷ്യ സമൂഹത്തെ നാം ആദരിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ ആദരവിന് വിധേയമായ ഒരു സംഘമാണ് മനുഷ്യൻ. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹരി, കടലിലും കരയിലും അവനു നാം യാത്രാ സൗകര്യം ഏർപ്പാട് ചെയ്തു കൊടുത്തിരിക്കുന്നു. വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാത്തി, ഏറ്റവും വിശുദ്ധമായ ആഹാരം അവന് നാം നൽകിയിരിക്കുന്നു. വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ളീലാ, നമ്മുടെ സൃഷ്ടികളിൽ അനേക സൃഷ്ടികളെക്കാൾ അവനെ നാം പ്രാധാന്യം നൽകിയിരിക്കുന്നു. ഈ പ്രഖ്യാപനങ്ങളെല്ലാം തികച്ചും യാഥാർത്ഥ്യമാണ് എന്ന് മനുഷ്യനെ മനസ്സിലാക്കിയിട്ടുള്ള ഏതൊരാൾക്കും അറിയാം. മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്ക് അതിരില്ലാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുവാൻ, സൽഗുണങ്ങൾ വരുത്താനും സാധിക്കുന്നു. സാധാരണ പറയാറുണ്ട്, ഈ ലോകം നന്നാകാൻ മനുഷ്യൻ നന്നായാൽ മതി. മറ്റു കാട്ടിലെയും കരയിലെയും കടലിലെയും ജീവികൾ നന്നായില്ലെങ്കിലും മനുഷ്യജീവി മാത്രം നന്നായാൽ ഈ ലോകം നന്നാകും. മനുഷ്യനല്ലാത്ത ജീവജാലങ്ങളുടെ പ്രവർത്തനത്തിന്റെ പ്രതിഫലനങ്ങൾ തികച്ചും പരിമിതമാണ്. വലിയ അലോസരങ്ങൾ അവ കൊണ്ട് ഉണ്ടാകാൻ പോകുന്നില്ല. ദേശവ്യാപകമായ അപകടങ്ങളോ പ്രത്യാഘാതങ്ങളോ അവക്കുണ്ടാക്കാൻ സാധ്യമല്ല. പക്ഷേ മനുഷ്യനങ്ങനെയല്ല. അവന്റെ നല്ല പ്രവർത്തനങ്ങൾ എത്രമാത്രം ലോകത്തിനും സമൂഹത്തിനും ഗുണം ചെയ്യുന്നുവോ അത്ര തന്നെ അതിലുപരിയായി ദോഷവും ചെയ്യുന്നതാണ്. ഒരുപക്ഷെ ഇന്ന് ഈ ഭൂമിയെ ആകമാനം നശിപ്പിക്കാൻ മനുഷ്യന്റെ മാരകങ്ങളായിട്ടുള്ള അവൻ സംഭരിച്ചു വെച്ചിട്ടുള്ള സ്ഫോടനാത്മകമായ വിധ്വംസകാത്മകമായ ഉപകരണങ്ങളിൽ നിന്ന് 200-ലൊരംശം ഉപയോഗപ്പെടുത്തിയാൽ ഈ ഭൂമി മുഴുവൻ ചുട്ടുചാമ്പലാകും എന്നാണ് പറയുന്നത്. അതായത് ഈ ഭൂമിയെ ഒരു 200 പ്രാവശ്യം പരിപൂർണമായി നശിപ്പിക്കാൻ ആവശ്യമായ നശീകരണികൾ ലോകത്തിന്റെ ആയുധപ്പുരയിൽ സജ്ജമാണ് എന്നർത്ഥം. ഏതെങ്കിലും ഒരു വേള മനുഷ്യന്റെ സുബോധം നഷ്ടപ്പെട്ട് സ്വദേശപരമല്ലാതെ തന്നെ അങ്ങനെ ഒന്ന് പ്രവർത്തിക്കുവാൻ ആരെങ്കിലും ഒരാൾ തയ്യാറായാൽ ഈ ഭൂമി മുഴുവൻ ഭസ്മീകരിക്കപ്പെടും. ഈ ഒരു പ്രത്യാഘാതം മറ്റു ജീവജാലങ്ങളിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ഉണ്ടാകുമെന്ന് ഭയപ്പെടുന്നില്ല. അതുകൊണ്ട് മനുഷ്യൻ നശിച്ചുപോയാൽ, അവൻ അപകടത്തിൽപ്പെട്ടാൽ, അവൻ സംസ്കാരശൂന്യനായാൽ ഈ രാജ്യമാകെ കുത്തഴിഞ്ഞു പോകും, തികച്ച അരാജകത്വത്തിൽ ആണ്ടുപോകും. അതുകൊണ്ടാണ് മതം മനുഷ്യനെ മാത്രം ബന്ധപ്പെടുത്തിയിട്ടുള്ളത്. മനുഷ്യൻ മറ്റുള്ളവയോട് കാണിക്കേണ്ട മര്യാദകൾ എന്നല്ലാതെ മറ്റുള്ളവ കാണിക്കേണ്ട മര്യാദകൾ മതത്തിലുണ്ടാവില്ല.
കാരണം അവയൊക്കെ നേരത്തെ ഇവിടെ പറഞ്ഞ അതിൻ്റെ സ്വച്ഛമായ ശുദ്ധമായ പ്രകൃതിയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും മനുഷ്യന്റെ ദുഷിച്ച കർമ്മത്തിന്റെ അമിതമായ ദുരയുടെ പ്രതിഫലനമാണ്. 7 കോടി മനുഷ്യരാണ് രണ്ട് യുദ്ധങ്ങളിലുമായി മരിച്ചു തീർന്നത്. ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ 7 കോടി എന്നത് 70 കോടിയോ ഇന്ന് നിലവിലുള്ള 700 കോടിയോ ജനങ്ങൾ മരിച്ചു തീരാൻ അത് കാരണമാകുമെന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാവും. അതുകൊണ്ട് അക്രമോത്സുകമായ മനുഷ്യന്റെ കൈപിടിക്കുവാൻ, അരുതായ്മകളിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ അരുതെന്ന് പറയുവാൻ, അവന്റെ സഹജീവികളോടും പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളോടും ജീവജാലങ്ങളോടും കരുണയുള്ളവനാകുവാൻ അവനോട് നിർദ്ദേശിക്കുന്ന ചില നിയമങ്ങൾ ആവശ്യമാണ്. ഒറ്റവാക്കിൽ മനുഷ്യന് ഈ ഐഹിക ലോകത്ത് ജീവിക്കണമെങ്കിൽ ചില നിയമങ്ങൾ ആവശ്യമാണ്. വളയമില്ലാത്ത ചാട്ടം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രത്യാഘാതങ്ങളുണ്ടാകും. അതുകൊണ്ട് അവനൊരു വളയം വേണം. അവന് ജീവിതത്തിന് ചില സീമകൾ നിർണയിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അവന്റെ ജീവിതം തികഞ്ഞ അരാജകത്വത്തിലായി പോകും. അതുകൊണ്ട് അവന് ചില അതിർത്തികൾ നിർണയിച്ചു കൊടുക്കണം. അവിടെയാണ് മതത്തിന്റെ പ്രസക്തി. ഇത് ലോകാരംഭം മുതൽ അല്ല, മനുഷ്യാരംഭം മുതൽ ഇവിടെ അനുസ്യൂതമായി തുടർന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. ഒന്നാമത്തെ മനുഷ്യനായ ആദം, അദ്ദേഹത്തിന്റെ ഇണയായ ഹവ്വാ, അവർ ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെടുമ്പോൾ അള്ളാഹുവിന്റെ വാഗ്ദാനമാണത്. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. നിങ്ങൾ ഞാൻ തൽക്കാലമായി സൗകര്യപ്പെടുത്തി തന്ന ഭൂമിയിലേക്ക് ജീവിക്കാൻ പോവുകയാണ്. അവിടെ ജീവിക്കുമ്പോൾ ചില നിയമങ്ങൾ നിങ്ങൾക്ക് അനിവാര്യമാണ്. പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന സ്വർഗലോകത്ത് നിങ്ങൾ അരുതായ്മകൾ ചെയ്തു പോയിട്ടുണ്ട്. അത് നിങ്ങളുടെ പ്രകൃതിയുടെ ഭാഗമാണ്. ഈ അരുതായ്മകൾ അതിരുകടക്കുമ്പോൾ സ്വാഭാവികമായും അക്രമത്തിലേക്കും അധിനിവേശത്തിലേക്കും അതിനേക്കാൾ ഉപരി പല പല പ്രശ്നങ്ങളിലേക്കും അത് നീങ്ങും. അതുകൊണ്ട് നിങ്ങൾക്ക് ചില നിയമങ്ങൾ ആവശ്യമാണ്. ആ നിയമങ്ങൾ എന്നിൽ നിന്ന് വരണം. എന്നിൽ നിന്നല്ലാത്ത നിയമങ്ങളെ അനുസരിക്കുവാൻ നിങ്ങളുടെ പ്രകൃതി വിസമ്മതിക്കുകയാണ്. കാരണം നിങ്ങൾ ഈ ഭൂമിയിലെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലെ തന്നെ ഉദാത്ത ജീവിയാണ്. നിങ്ങൾക്ക് മേൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന നിയമങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രായോഗികതയുണ്ടാവില്ല.
അതിന് സാർവലൗകികതയും സാർവജനീനതയും പ്രായോഗികതയും ലഭിക്കുകയില്ല. മാത്രമല്ല, അതിനെല്ലാവരും സമ്മതിക്കുകയുമില്ല. ഞാൻ എന്നെപ്പോലെയുള്ള ഒരു സഹോദരന്റെ നിയമത്തിന് കീഴിൽ ഒതുങ്ങി ജീവിക്കണമെന്ന് പറയുന്നത് എന്റെ വ്യക്തിത്വത്തോട് കാണിക്കുന്ന കയ്യേറ്റമാണ് എന്ന് സ്വാഭാവികമായും ആലോചിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അച്ചടക്കത്തിലും നിങ്ങൾ ക്രമത്തിലും നിങ്ങൾ സംസ്കാരമുള്ളവരായും സനാതന മൂല്യങ്ങൾ കാത്തു സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെങ്കിൽ എന്റെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കണം. ഫഇമ്മാ യഅതിയന്നകും മിന്നീ ഹുദാ, അങ്ങനെ എന്റെ ഭാഗത്തു നിന്ന് ആ മാർഗദർശനം, ആ വഴികാട്ടി, ജീവിതാവബോധം നിങ്ങൾക്ക് വരുമ്പോഴെല്ലാം ഫമൻ തബിയ ഹുദായ, എന്റെ ആ ജീവിത മാർഗത്തെ, നിങ്ങൾ ജീവിക്കേണ്ട നിയമസംഹിതയെ ആര് പിൻപറ്റിയോ ഫലാ ഖൗഫുൻ അലൈഹിം, അവർക്ക് യാതൊന്നും ഭയപ്പെടാനില്ല, വലാ ഹും യഹ്സനൂൻ, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. വിശുദ്ധ ഖുർആൻ. ആ പ്രവചനമാണ് മതം എന്ന് പറയുന്നത്. ആ പ്രവചനത്തിന്റെ ഫലമായിട്ടാണ് അല്ലാഹു തആല ഈ മതം ഇറക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ മതത്തിന് പ്രത്യേകമായ ഒരു പേരില്ല. ഏതെങ്കിലും വ്യക്തികളിലേക്കോ പ്രദേശത്തേക്കോ സംസ്കാരത്തിലേക്കോ ചേർത്തിയല്ല ഇസ്ലാം എന്ന പേരതിന് നൽകിയിട്ടുള്ളത്. ഹിന്ദുമതം എന്ന് പറയുമ്പോൾ ഒരു നദീ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഉടലെടുത്ത ഒരു മതമാണ്, സിന്ധു നദീ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ക്രിസ്തു മതം എന്ന് പറയുമ്പോൾ ക്രിസ്തുവിലേക്ക് ചേർത്തിയാണ്. ജൂതമതം എന്ന് പറയുമ്പോൾ യഹൂദയിലേക്ക് ചേർത്തിയാണ്. സിഖ് മതം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയിലേക്ക്, ജൈന മതം എന്ന് പറയുമ്പോഴും ബുദ്ധമതം എന്ന് പറയുമ്പോഴും ഒരു വ്യക്തിയിലേക്ക് ചേർത്തിയാണ്. അതുകൊണ്ട് തന്നെ അവക്ക് അവയുടേതായ പരിമിതികളുണ്ട്. ചുരുങ്ങിയ വൃത്തത്തിനുള്ളിൽ കുറച്ചുകാലം കുറച്ചാളുകൾക്ക് നിയമങ്ങളും മര്യാദകളും പഠിപ്പിക്കാൻ കഴിയും എന്നതിലുപരി വരാനിരിക്കുന്ന അന്ത്യനാൾ വരെ വരാനിരിക്കുന്ന വലിയ വിസ്ഫോടനങ്ങളെ, വിദ്യാഭ്യാസപരമായ, ചിന്താപരമായ, ബൗദ്ധികമായ വിപ്ലവങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് കാലാനുസൃതമായ നിയമങ്ങളിലേക്ക് മനുഷ്യനെ വഴി കാണിക്കാൻ ഇത്തരം പരിമിതമായ മതങ്ങൾക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് എല്ലാവർക്കും സ്വതന്ത്രമായി ഉപയോഗിക്കാവുന്ന നിരുപാധികമായ ഒരു മതം, അതാണ് ഇസ്ലാം മതം എന്ന് പറയും. മതം എന്നാൽ നിയമം എന്നേ അർത്ഥമുള്ളൂ. മനുഷ്യൻ ജീവിക്കേണ്ട നിയമം, മനുഷ്യൻ ചെയ്യേണ്ടതെന്ത്, ചെയ്യാൻ പാടില്ലാത്തത്, ഏതൊക്കെയാണ് പ്രോത്സാഹനജനകമായത്, ഏതൊക്കെയാണ് നിരുത്സാഹപ്പെടുത്തപ്പെടേണ്ടത്, ഏത് വിധത്തിലാണ് അവന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അവന്റെ വൈയക്തികവും അവന്റെ കുടുംബപരവും അവന്റെ സാമൂഹികവും അവന്റെ സാമുദായികവും അവന്റെ രാഷ്ട്രീയവും അവന്റെ സാമ്പത്തികവും അവന്റെ ദാമ്പത്യവുമായി ബന്ധപ്പെട്ട മനുഷ്യഗന്ധിയായ ജീവിതത്തിന്റെ സകല മേഖലകളിലേക്കും കൃത്യമായി നിർവചനം നൽകുകയും കൃത്യമായി നിർദ്ദേശം നൽകുകയും ചെയ്യുന്ന ഒരു മതമാണ് മനുഷ്യൻ ആഗ്രഹിക്കുക. ആ മതം ഇസ്ലാം മതം മാത്രമാണ്. മറ്റെല്ലാ മതങ്ങളും ആക്ഷേപിക്കുകയോ കുറ്റപ്പെടുത്തുകയോ അല്ല, ഇതുവരെയുള്ള അനുഭവത്തിൽ നിന്നെടുത്ത് ഉദ്ധരിക്കുകയാണ്. ആ മതങ്ങൾക്ക് പരിമിതികളുണ്ട്.
ആ മതങ്ങൾക്ക് ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കപ്പുറം നിലനിൽക്കാൻ അവർക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അത് പ്രകൃതിയുടെ മതമെന്ന് പറയാൻ പറ്റില്ല, മാനവരാശിയുടെ മതമെന്ന് പറയാൻ പറ്റില്ല. അതിന് സാർവലൗകികതയില്ല, സാർവജനീനതയില്ല. അതിൽ ചില മാറ്റങ്ങൾ അനിവാര്യ വരികയാണ്. അത് മനുഷ്യനിർമ്മിതമായ സകല തത്വശാസ്ത്രത്തിന്റെയും ഒരു പരാജയമാണ്, ഒരനുഭവമായ പരാജയമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഭൗതിക ജീവികളെന്ന് പറയുന്ന അഞ്ചാളുകൾ കൂടി എഴുതിയുണ്ടാക്കിയ ഇന്ത്യയുടെ ഭരണഘടന കഴിഞ്ഞ 60 കൊല്ലത്തിനിടയ്ക്ക് പലപ്പോഴും മാറ്റിയെഴുതേണ്ടി വന്നിരിക്കുകയാണ്. അത് ഇന്ത്യൻ ഭരണഘടനയുടെയോ അത് കണ്ടെത്തിയവരുടെയോ ഒരു ദൗർബല്യമല്ല, അത് മനുഷ്യന്റെ പ്രകൃതിയാണ്. മനുഷ്യന്റെ സൃഷ്ടിച്ച ചിന്തയിലും അവന്റെ തലച്ചോറിലും ഉദയം ചെയ്തിട്ടുള്ള ഏത് പ്രത്യയശാസ്ത്രത്തിനും ഏതാദർശത്തിനും ഏത് സിദ്ധാന്തത്തിനും പരമാവധി ഒരു 100 കൊല്ലത്തിലധികം ജീവിക്കാൻ സാധ്യമല്ല എന്ന് H.G. Wells വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യ ചിന്തയിൽ ഉരുത്തിരിഞ്ഞു വന്ന ഭൗതിക കാഴ്ചപ്പാടുകൾ, ഭൗതിക ദർശനങ്ങൾ, ഭൗതിക പ്രത്യയശാസ്ത്രങ്ങൾ, അത് മതമെന്ന പേരിലായാലും തത്വശാസ്ത്രം എന്ന പേരിലായാലും ശരി, അവക്ക് ഒരു നൂറ്റാണ്ടിനപ്പുറം അതിന്റെ സ്വതസിദ്ധമായ രീതിയിൽ നിലനിൽക്കാൻ കഴിയില്ല. മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കപ്പെടാതെ, കാലോചിതമായി വ്യാഖ്യാനിക്കപ്പെടാതെ അത് നിലനിന്ന കാലഘട്ടത്തെ പോലെ അവസാനം വരെ നിലനിർത്തുവാൻ സാധ്യമല്ല. അതിന്റെ പരിമിതികൾ അതിനുണ്ടാകുമെന്ന് ചിന്തകന്മാരും ദാർശനികന്മാരും നമ്മളോട് പറയുന്നു. നാം അതിന്റെ അനുഭവസ്ഥരാണ്. അതുകൊണ്ട് കാലാനുസൃതത്തിൽ മാറ്റം വരുത്തേണ്ടതില്ലാത്ത സാർവലൗകികമായി കിടക്കുന്ന സകല ജനങ്ങൾക്കും സകല സാഹചര്യങ്ങളിലും പ്രയോഗിക്കാൻ പറ്റുന്ന മതമാണ് ലോകത്തിന് ആവശ്യമായിട്ടുള്ളത്. മറ്റൊന്നുകൂടി, മനുഷ്യന്റെ ജീവിതത്തിന്റെ സകല മേഖലകളിലേക്കും കൃത്യമായി നിർവചനം നൽകുകയും ഉപദേശ നിർദ്ദേശങ്ങൾ ചെയ്യുകയും കിട്ടുകയും ചെയ്യുന്ന മതമാണ് വേണ്ടത്. ഒരു സാമ്പത്തിക ഭാഗം മാത്രമല്ല, ഒരു ദാമ്പത്യ ഭാഗം മാത്രമല്ല, ഒരു രാഷ്ട്രീയ ഭാഗം മാത്രമല്ല, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു കോണല്ല, ജീവിതത്തിന്റെ നിഖില മേഖലയിലേക്കും വെളിച്ചം നൽകുന്ന മാർഗദർശനം അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മതമായ ഇസ്ലാമിൽ മാത്രമേ ഉള്ളൂ എന്ന് നാം അവകാശപ്പെടുകയല്ല. യാഥാർത്ഥ്യത്തോടെ പഠനത്തിന്റെ വെളിച്ചത്തിൽ, ഗവേഷണത്തിന്റെ വെളിച്ചത്തിൽ, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ലോകത്തോട് നാം പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായി നാം പറയുന്നു, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം അവന്റെ അടിമകളായ മനുഷ്യരെങ്ങനെ ജീവിക്കണമെന്നതിന് അവൻ നമുക്ക് അവതരിപ്പിച്ചു തന്ന ഇസ്ലാം മതം മാത്രമേ ഉള്ളൂ. അത് സങ്കുചിതമായ വർഗീയപരമായ ഒരു ചിത്രീകരണമാണ് എന്നൊരു അവകാശവാദമാണ് എന്ന് എന്റെ സഹോദരന്മാർ ആരും മനസ്സിലാക്കരുത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ജീവിതത്തെ ആകമാനം ചൂഴ്ന്നു നിൽക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ മതത്തിൽ മാത്രമേ ഉള്ളൂ.
ആ മതത്തിന് മാത്രമേ മാനവികതയെ അതിന്റെ പരിപൂർണമായ അർത്ഥത്തിൽ ഉൾക്കൊള്ളാൻ കഴിയൂ. ചില മുദ്രാവാക്യങ്ങളിലും ചില ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടതുമൊഴിച്ച് പ്രായോഗിക തലത്തിൽ ഇസ്ലാമിന് മാത്രമേ മാനവികത സമ്പൂർണമായ അർത്ഥത്തിൽ പ്രയോഗിച്ചു കാണിക്കാൻ സാധിച്ചിട്ടുള്ളൂ. എന്താണ് മാനവികത? മനുഷ്യൻ എന്ന നിലക്കുള്ള പരിഗണന ഏതെല്ലാം മേഖലയിലുള്ളോ ആ മുഴുവൻ മേഖലയിലുള്ള ആളുകൾക്ക് ലഭിക്കണം. അതാണ് മാനവികത. മതത്തിന്റെ പേരിലോ ഭാഷയുടെ പേരിലോ ദേശത്തിന്റെ പേരിലോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ഉപജാതികളുടെയോ പേരിലോ ഉള്ള യാതൊരു തരത്തിലുള്ള സങ്കുചിതത്വങ്ങളും പരിമിതികളും ഇല്ലാതെ മനുഷ്യൻ എന്ന നിലക്ക് അവന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുവാനും വ്യക്തമായ നിർദ്ദേശങ്ങളും പ്രചോദനങ്ങളുമുള്ള മതം ഏതാണോ ആ മതമാണ് മാനവികതയെ ഉൾക്കൊള്ളുന്ന മതം. അത് പരിപൂർണമായിട്ട് ഇസ്ലാമിലാണ്. 980കളിൽ ശരീഅത്ത് വിവാദം കൊടുമ്പിരി കൊണ്ട കാലഘട്ടങ്ങളിൽ കേരളത്തിന്റെ പ്രമുഖമായ ചുമരുകളിൽ ദൈവനിഷേധികളും മതനിഷേധികളും ഒരു മുദ്രാവാക്യം എഴുതി വിട്ടിട്ടുണ്ടായിരുന്നു. മതം വിശപ്പിന്റെ പരിഹാരമല്ല, അതാണ് അവർ പറഞ്ഞത്. എന്താണ് മതം വിശപ്പിന് പരിഹാരമല്ലെന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മതമെന്ന് പറയുന്നത് മനുഷ്യനും ദൈവവും തമ്മിലുള്ള ഒരു സ്വകാര്യ ബന്ധത്തിന്റെ ഏതാനും മന്ത്രത്തിന്റെ പേര് മാത്രമാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ജീവിതഗന്ധിയായിട്ടുള്ള അവന്റെ അടിസ്ഥാന പ്രശ്നമായ അവന്റെ ഭക്ഷണം, അവന്റെ വസ്ത്രം, അവന്റെ വിദ്യാഭ്യാസം, അവന്റെ പാർപ്പിടം തുടങ്ങി മനുഷ്യന് അത്യാവശ്യമായിട്ടുള്ള അവന്റെ ഔപചാരികമായ നിർബന്ധിത സാഹചര്യങ്ങൾ വരെ പരിഹരിക്കുവാനോ അതിലെന്തെങ്കിലും ഇടപെട്ട് സംസാരിക്കുവാനോ മതത്തിന് സാധ്യമല്ല എന്ന വളരെ ഗുരുതരമായ ഒരാരോപണമാണ് ആ കാലഘട്ടങ്ങളിൽ ദൈവനിഷേധികൾ മതത്തിനെതിരിൽ നിലനിർത്തിപ്പോന്നിരുന്നത്. മതം എന്നും പ്രതിക്കൂട്ടിലായിട്ടുണ്ട്. ഇന്നും മതം പ്രതിക്കൂട്ടിൽ തന്നെയാണ്. പക്ഷേ ആ പ്രതിക്കൂട്ടത്തിൽ നിന്ന് മതത്തെ വളരെ മനോഹരമായി വെണ്ണയിൽ നിന്ന് ഊരിയെടുക്കുന്ന ലാഘവത്തോടെ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധ്യമാണ്. ലോകത്തോട് നാം പ്രഖ്യാപിക്കുകയാണ്, മനുഷ്യരിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സർവരാലും ആദരവും ബഹുമാനവും ശ്രദ്ധയും ആകർഷിക്കേണ്ട ജീവിതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ഏത് വ്യക്തിത്വത്തെയാണ്, ഏത് സാഹചര്യത്തെയാണ് ഇസ്ലാം പ്രത്യേകമായി മുഖവിലക്കെടുത്തുകൊണ്ട് അവരുടെ പ്രശ്നത്തിന്റെ പരിഹാരത്തിനുള്ള മാർഗനിർദ്ദേശനം നൽകാത്തത് എവിടെയാണ് സഹോദരങ്ങളെ? ഈ സമുദായത്തിലെ അല്ല മനുഷ്യ സമൂഹത്തിലെ തന്നെ അനാഥകളാകട്ടെ, വിധവകളാകട്ടെ, അഗതികളാകട്ടെ, പ്രായം ചെന്നവരാകട്ടെ, മാതാപിതാക്കളാകട്ടെ, ഗുരുനാഥന്മാരാകട്ടെ, പാവപ്പെട്ട വളരെ ദാരിദ്ര്യം അനുഭവിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടിട്ടുള്ള ഏത് വ്യക്തിയാവട്ടെ, അവരെ പ്രത്യേകം എടുത്തുദ്ധരിച്ചുകൊണ്ട് അവരുടെ പുനരധിവാസത്തിനും അവരുടെ പൂർണ്ണ സംരക്ഷണത്തിനും അവർക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് സമൂഹത്തോടൊപ്പം അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിനും എത്ര ആകർഷണീയവും ഹൃദയസ്പർക്കുമായ വിധത്തിൽ മാർഗനിർദ്ദേശം നൽകുകയും അത് പ്രയോഗവൽക്കരിച്ച് കാണിക്കുകയും ചെയ്തിട്ടുള്ള ഒരു തത്വശാസ്ത്രം ഇസ്ലാമല്ലാതെ ലോകത്തൊന്നുമില്ല എന്ന് വ്യക്തമായി പറയാൻ ദുരഭിമാനമല്ലാതെ തന്നെ നമുക്ക് സാധിക്കും. ആരൊക്കെയാണ് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടത്? ഒന്ന് അനാഥകളാണ്.
ഒന്ന് അഗതികളാണ്, ഒന്ന് വിധവകളാണ്, ഒന്ന് പ്രായം ചെന്നവരാണ്, മാതാപിതാക്കളാണ്. ആരെയാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം പ്രത്യേകമായി പരിഗണിക്കാത്തത്? കുട്ടികളോട് പോലും കരുണയോടെ വർത്തിക്കണമെന്ന് മഹാനായ പ്രവാചകൻ പറയും. ലൈസ മിന്നാ മല്ലം യുവഖിർ കബീറനാ വലം യർഹം സഗീറനാ. ചെറിയ കുട്ടികളോട് കാരുണ്യം കാണിക്കാത്തവനും വലിയവരെ ബഹുമാനിക്കാത്തവനും നമ്മിൽപ്പെട്ടതല്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ് മഹാനായ പ്രവാചകൻ. നമ്മൾ ഈ സന്ദർഭത്തിൽ ചോദിക്കുന്നത്, അതൊരു പ്രമാണത്തിന്റെ ഭാഗമായി, ആധികാരികമായ തെളിവായി എവിടെയാണ്, ഏത് പ്രത്യയശാസ്ത്രത്തിലാണ്, ഏത് തത്വശാസ്ത്രത്തിലാണ്, ഏത് മതത്തിലാണ് ഇത്രമാത്രം കാര്യഗൗരവത്തോടുകൂടി അത് പറഞ്ഞിട്ടുള്ളത്? ലൈസ മിന്ന, നമ്മിൽപ്പെട്ടവനല്ല, മുസ്ലിമല്ല. മല്ലം യുവഖിർ കബീറന, പ്രായം കൂടുതലുള്ളവരെ ആദരിക്കാത്തവൻ മുസ്ലിമല്ല. വലം യർഹം സഗീറന, പ്രായം കുറഞ്ഞവരോട് കാരുണ്യപൂർവം ദയാപൂർവം വർത്തിക്കാത്തവനും മുസ്ലിമല്ലെന്ന് പറയുന്ന ഏതൊരു തത്വശാസ്ത്രമാണ്, ഏതൊരു മതമാണ് ലോകത്തുള്ളത്? ആ തത്വശാസ്ത്രത്തിന്റെയും പ്രത്യയശാസ്ത്രത്തിന്റെയും ദർശനത്തിന്റെയും മതത്തിന്റെയും പ്രമാണങ്ങളിലോ ഭരണഘടനയിലോ ഇത്ര വ്യക്തമായി അത് എഴുതി വെച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നവർക്ക് അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ആരാണ് മതനിഷേധിയെന്ന് പ്രവാചകരെ താങ്കൾക്കറിയുമോ എന്ന്. മതനിഷേധമെന്ന് പറഞ്ഞുകൊണ്ട്, യുക്തിവാദികളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കുന്ന ഈ സൃഷ്ടിച്ച അനുഗ്രഹം നശിപ്പിക്കപ്പെട്ട ആ ഒരു വിഭാഗമാണോ യഥാർത്ഥത്തിൽ മതനിഷേധികൾ? ദീനുൽ ഇസ്ലാമിന്റെ ഭാഷയിൽ, ഇസ്ലാമിന്റെ ഭാഷയിൽ മതനിഷേധികൾ. ഫദാലിക, അവനെ ഞാൻ പറഞ്ഞു തരാം. അള്ളാഹ് പറയാണ്, അല്ലദീ യദ്ഉൽ യതീം, അനാഥയെ പരിഗണിക്കാത്തവനാണ്, അനാഥയുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാത്തവനാണ്, അനാഥയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ അവൻ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒന്നും ചെയ്യാതെ അവനെ അവഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ യഥാർത്ഥ മത നിഷേധിയാണ് എന്ന് ലോകത്ത് ഒരു പ്രമാണത്തിൽ എവിടെയെങ്കിലും സ്ഥലം പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആൻ മാത്രമേ ഉള്ളൂ. അനാഥകളോട് എപ്രകാരം വർത്തിക്കാനാ പ്രവാചകൻ പറഞ്ഞത്? കല്ലാ ബല്ലാ തുക്രിമൂനൽ യതീം. വിശുദ്ധ ഖുർആൻ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങളുടെ ചുറ്റുപാടുള്ള, നിങ്ങളുടെ കീഴിലുള്ള, നിങ്ങളുടെ അറിവിലുള്ള അനാഥകളെ ബഹുമാനിക്കാൻ ശ്രമിക്കുന്നില്ല എന്ന്? അവന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ പോരാ, ഭക്ഷണവും വെള്ളവും വസ്ത്രവും പാർപ്പിടവും നൽകിയാൽ പോരാ, നേരെ മറിച്ച് അവനെ ആദരിക്കണം എന്ന് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. ആരെ ആദരിക്കാനാണ് നേരത്തെ പറഞ്ഞത്? പ്രായം കൂടുതലുള്ളവരെ ആദരിക്കാനാണ് പറഞ്ഞത്. നമ്മുടെ ഉമ്മയെ ആദരിക്കുന്നത് പോലെ, ഉപ്പയെ ആദരിക്കുന്നത് പോലെ, ഗുരുനാഥന്മാരെ ആദരിക്കുന്നത് പോലെ, പ്രായം ചെന്നവരെ ആദരിക്കുന്നത് പോലെ, അനാഥകൾ കുട്ടികളാണെങ്കിലും ചെറുപ്പമാണെങ്കിലും സ്നേഹിച്ചാൽ മാത്രം പോരാ, അവരെ ആദരിക്കുക കൂടി വേണമെന്ന് ലോകത്തോട് പഠിപ്പിച്ചിട്ടുള്ള ഒരു മതഗ്രന്ഥം വിശുദ്ധ ഖുർആൻ മാത്രമാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അസ്സാഇ അലൽ അർമിലത്തി വൽ മിസ്കീനി കൽ മുജാഹിദി ഫീ സബീലില്ലാഹ്. ഒരു സാധുവിന്റെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി അഗതിയായ സാധുവായ സാമ്പത്തികമായി ഒന്നുമില്ലാത്ത ഒരു സാധുവിനെ സംരക്ഷിച്ചു കൊണ്ടുവരാൻ, അവനെ പുനരധിവസിപ്പിക്കുവാൻ, അവന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി പ്രവർത്തിക്കുന്നവൻ, അതുപോലെ തന്നെ അലൽ അർമിലെത്തി ഭർത്താവ് മരണപ്പെട്ട ഒരു വിധവയെ സംരക്ഷിക്കുവാനും അവർക്ക് സുരക്ഷിതത്വമായ ഒരു ഇടം നൽകുവാനും അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും പറക്കമുറ്റാത്ത അവരുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുവാനും വേണ്ടി പരിശ്രമിക്കുന്നവൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന യോദ്ധാവിനെ പോലെയാണ് എന്ന് ലോകത്ത് പഠിപ്പിച്ചിട്ടുള്ളത് ഞാൻ വ്യക്തമായി പറയുകയാണ്, ഇസ്ലാം മാത്രമാണ്. മറ്റതൊക്കെ ഒരു ഒഴുക്കൻ മട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. സാമൂഹ്യ സേവനത്തെപ്പറ്റി, മനുഷ്യപ്പറ്റിനെപ്പറ്റി, സനാതന മൂല്യങ്ങളെപ്പറ്റി, ധർമാധർമ്മങ്ങളെപ്പറ്റി, സത്യാസത്യങ്ങളെപ്പറ്റി ഒരു പക്ഷേ സംസാരിച്ചിട്ടുണ്ടാകാം. പക്ഷെ ആധികാരികമായി പ്രമാണത്തിൽ ഉദ്ധരിക്കപ്പെട്ട് അതിന്റെ അനുയായികളെ അതിനുവേണ്ടി നിർബന്ധിക്കുകയും ഒരു വേള പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അതൊക്കെ അനുവർത്തിച്ചു വരുന്ന ഒരു സംഘത്തെ നിലവിൽ കൊണ്ടുവരാൻ ഇസ്ലാമിന് മാത്രമേ സാധ്യമായിട്ടുള്ളൂ. അതുകൊണ്ട് മതമെന്ന് പറയുന്നത് പഴഞ്ചനാണ് എന്നോ, മതമെന്ന് പറയുന്നത് സംസ്കാരശൂന്യമാണ് എന്നോ, മതമെന്ന് പറയുന്നത് കാലഘട്ടത്തിനനുസൃതമല്ല എന്നോ, മതത്തിൽ മനുഷ്യന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഒന്നുമില്ലെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ് എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയം അനുവദിക്കുകയില്ല. അതാണ് മതം എന്ന് പറയുന്നത്. മതം എല്ലാ മനുഷ്യന്റെയും ആശാകേന്ദ്രമാണ്. ആരോ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന്റെ അവസാനത്തെ ആശാകേന്ദ്രം മതമാണ്. സഹോദരങ്ങളെ, ഇന്ന് ഈ ലക്ഷ്യബോധമില്ലാതെ വളർന്നു വരുന്ന തലമുറയെ കടിഞ്ഞാനിട്ട് നിർത്തുവാനും അവന് ധർമ്മം പഠിപ്പിക്കുവാനും മൂല്യബോധമുണ്ടാക്കുവാനും മനുഷ്യന്റെ കയ്യിൽ മതമല്ലാതെ മറ്റെന്താണുള്ളത്? നിയമങ്ങൾ കൊണ്ടും ശിക്ഷാരീതികൾ കൊണ്ടും കോടതികൾ കൊണ്ടും പോലീസ് സ്റ്റേഷനുകൾ കൊണ്ടും അതേ തന്നെ ഉപരിപ്ലവമായ ഉപദേശങ്ങൾ കൊണ്ടും സാധ്യമാണ് എന്ന് നിങ്ങളാരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? 700 കോടിയോളം വരുന്ന ലോകത്തിന്റെ അഷ്ടദിക്കിലുമുള്ള മനുഷ്യരിൽ മഹാഭൂരിപക്ഷം ആളുകളും അധാർമികതയിലും അനാശാസ്യങ്ങളിലും അനാവശ്യങ്ങളിലും അതേപോലെ തന്നെ അധിനിവേശങ്ങളിലും കുടികൊണ്ടുകൊണ്ട് ജീവിക്കുകയാണ്. ലക്കുല്ലഗാനമില്ലാത്ത ജീവിത ലക്ഷ്യം നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിന്റെ അലകും പിടിയും മാറ്റിപ്പിടിച്ചിട്ടുള്ള ജീവിതം ഒരു കുത്തഴിഞ്ഞ വിധത്തിൽ ഈ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹത്തെ തടഞ്ഞു നിർത്തുവാൻ, അവരെ നിയന്ത്രണത്തിന് കീഴിൽ കൊണ്ടുവരുവാൻ, നീതിബോധമുണ്ടാക്കി കൊടുക്കുവാൻ, ഉമ്മ ആരെയെന്ന്, പെങ്ങളാരെയെന്ന്, ഗുരു ആരെയെന്ന്, പിതാവാരെയെന്ന്, സഹോദരനാരെയെന്ന്, മകനാരെയെന്ന് അവന് പഠിപ്പിച്ചു കൊടുക്കുവാൻ മതമല്ലാതെ, അവസാനമായി മതത്തിന്റെ പേരിലല്ലാതെ എന്തിന്റെ പേരിലാണ് ആധുനിക സമൂഹത്തോട് ഉപദേശിക്കുക? ലോകമേ, നീ പറ മറുപടി. എന്തിന്റെ പേരിലാണ് മനുഷ്യനെ നന്നാക്കുക? ലക്ഷ്യബോധമില്ലാത്ത തലമുറയ്ക്ക് ലക്ഷ്യബോധം മനസ്സിലാക്കി കൊടുക്കുക. അത് നിന്റെ മാതാവാണ്, അത് നിന്റെ രക്തത്തിൽ പിറന്ന നിന്റെ മകളാണ്, അത് നിന്റെ സഹോദരിയാണ് എന്നീ ഭാഷ്യം ഏറ്റവും സംസ്കൃതമായ ഈ ഭാഷ്യം ആധുനിക സമൂഹത്തെ പഠിപ്പിക്കുവാൻ മതത്തിന്റെ പേരിലുള്ള അപേക്ഷയല്ലാതെ സാധ്യമല്ല എന്ന് ഇന്നിന്റെ ദിനപത്രങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്ന കാര്യമാണ്. ഒരു ദിവസത്തെ ദിനപത്രത്തിന് 16 പേജ് 20 പേജ് വായിച്ചാൽ മതി ലോകം എവിടെ നിൽക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ. ഒരു 50 കൊല്ലം മുമ്പ് ജീവിച്ചിരുന്നൊരു മനുഷ്യൻ ഇന്ന് രാവിലെ പുറത്തിറങ്ങിയ ദിനപത്രം വായിച്ചാൽ അയാൾ ഹാർട്ട് അറ്റാക്കായി മരണപ്പെട്ടു പോകും, ഹൃദയസ്തംഭനം മൂലം. കാരണം ഇത് ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിയില്ല, ഇത്രത്തോളം ചിന്തിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അദ്ദേഹം എത്ര ദീർഘവീക്ഷണം വെച്ച് ആലോചിച്ചാലും ഇന്നോ ഇന്നലെയോ പത്രത്തിൽ വന്നിട്ടുള്ള നമ്മുടെ നാട്ടിൽ സാധാരണയായി നടക്കുന്ന ഒരു സംഭവം ഉൾക്കൊള്ളാൻ ആ മനുഷ്യന് കഴിയാതെ ഹൃദയസ്തംഭനം മൂലം സ്വാഭാവികമായും അയാൾ മരണപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. നമുക്കിന്നത് നിത്യസംഭവമായതു കാരണം പ്രശ്നങ്ങളില്ല. അങ്ങനെയാണ് ലോകം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്ക് പോയാൽ നമുക്ക് ആവർത്തന വിരസത ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ അറിയുന്നുണ്ട് ഇന്നത്തെ ലോകം എവിടെയാണ്. ഇനി എങ്ങനെയാണ് അവനെ നന്നാക്കുക? മതം കൊണ്ടല്ലാതെ സാധ്യമല്ല. പക്ഷേ സഹോദരങ്ങളെ, എന്താണ് ദുഃഖാവസ്ഥ? ഇന്ന് ലോകത്ത് നടക്കുന്ന മനുഷ്യരിലെ 700 കോടി മനുഷ്യരിലെ മഹാഭൂരിപക്ഷം ആളുകളും ഒന്നല്ലെങ്കിൽ മറ്റൊരു മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. മതനിഷേധികൾ എന്ന് പറയുന്നത് വളരെ പരിമിതമായ എണ്ണം മാത്രമേ ഉള്ളൂ. എന്നിട്ടും എന്താണ് തെറ്റുകൾ വർദ്ധിക്കാനുള്ള കാരണം? ഞാൻ നേരത്തെ പറഞ്ഞ, നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന, നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന, വായിച്ചുകൊണ്ടിരിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നത് മതവിശ്വാസികളിൽ നിന്നാണല്ലോ. കാരണം ലോകത്തുള്ള 700 കോടി ജനങ്ങളിലെ മഹാഭൂരിപക്ഷവും മതവിശ്വാസികളാണ്. ഒന്നുകിൽ ഇസ്ലാം മതവിശ്വാസികളാണ്, അല്ലെങ്കിൽ ജൂത മതവിശ്വാസികളാണ്, അല്ലെങ്കിൽ ക്രിസ്തു മതവിശ്വാസികളാണ്, അല്ലെങ്കിൽ ഹിന്ദു മതവിശ്വാസികളാണ്, അല്ലെങ്കിൽ സിഖ്, ജൈന, ബുദ്ധ മതവിശ്വാസികളാണ്. ഏതെങ്കിലും ഒരു മതവിശ്വാസികളാണ് ലോകത്ത്. എന്നിട്ടും എന്തുകൊണ്ടാണ് അധർമ്മങ്ങൾ ഇത്രമേൽ സ്വാതന്ത്ര്യത്തോടെ, പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടെ പിന്നെ വിലസുവാനുള്ള കാരണം, ഉണ്ടാകുവാനുള്ള, വർദ്ധിക്കുവാനുള്ള കാരണം? തെറ്റ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയെ വിളിച്ചു കൊണ്ടുവന്ന് ചോദിക്കുക, നീ ഏത് മതത്തിന്റെ ആളാണ്? അയാൾ പറയും, ഞാൻ ഇന്ന മതത്തിന്റെ ആളാണ് എന്ന്. മതമില്ല എന്ന് പറയുന്നത് പരിഷ്കാരമായി കരുതിയിരുന്ന നൂറ്റാണ്ട് അസ്തമിച്ചു പോയി. അത് 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലുമായിരുന്നു മതനിഷേധം ഫാഷനായി മാറിയത്. ഇന്ന് ശാസ്ത്രം മറിച്ചവനെ പഠിപ്പിച്ചു. മതവിശ്വാസി ആവുക എന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിയെന്ന്, അതാണ് യഥാർത്ഥത്തിൽ ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തിന് ഏറ്റവും നല്ല അടയാളപ്പെടുത്തലെന്ന് ഇന്ന് ലോകം അവനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ്, ശാസ്ത്രം അവനെ കൊണ്ട് പറയിപ്പിച്ചിരിക്കുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് ഇന്ന മതവിശ്വാസിയാണ് ഞാനെന്ന് പറയും. പക്ഷേ എന്നിട്ടും നീ എന്തുകൊണ്ട് അപ്രകാരം ചെയ്തു എന്ന ചോദ്യത്തിന് ഒരു പക്ഷേ കൃത്യമായി അവന്റെ മുന്നിൽ മറുപടി ഉണ്ടാവില്ല, ഒരാളുടെ മുമ്പിലും ഉണ്ടാവില്ല. ഇന്ന് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്ന സകല അരാജകത്വങ്ങളും സൃഷ്ടിക്കുന്നത് ഒന്നുകിൽ ക്രിസ്തീയ മതക്കാരാണ്, അല്ലെങ്കിൽ ജൂതമതക്കാരാണ്, അല്ലെങ്കിൽ ഇസ്ലാമിക മതക്കാരാണ്, അല്ലെങ്കിൽ ഹിന്ദു മതക്കാരാണ്, ഏതെങ്കിലും ഒരു മതത്തിന്റെ അനുയായികളാണ്. ആ കാര്യം തീർച്ചയാണ്. മതത്തിലില്ലാത്ത, മതത്തിൽ നിന്ന് താഴോട്ട് വന്നാൽ മതത്തെ നവീകരിക്കാൻ വേണ്ടി നവോത്ഥാനത്തിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽപ്പെട്ട, അതേപോലെ തന്നെ അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ട കക്ഷികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കക്ഷിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കക്ഷിയിൽപ്പെട്ടവനായിരിക്കും, ഒരു അവാന്തര വിഭാഗത്തിൽപ്പെട്ടവനായിരിക്കും, ഒരു സംഘടനയിൽപ്പെട്ടവനായിരിക്കും യഥാർത്ഥത്തിൽ ഈ തിന്മകൾ ചെയ്യുന്നത്. എന്തുകൊണ്ട് അപ്രകാരം ചെയ്യുന്നു? പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ അനുയായികൾ എന്തുകൊണ്ട് ചെയ്യുന്നു? 5-ാമത്തെ വയസ്സ് മുതൽ 17-ാമത്തെ വയസ്സ് വരെ അവനൊന്ന് മദ്രസയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക മദ്രസകളും ഹയർ സെക്കൻഡറി മദ്രസകളാണ്. 12 കൊല്ലത്തെ നിരന്തരമായ മതപഠനം, വളരെ കൃത്യമായി ശാസ്ത്ര